എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ത്യയിലെ വിവിധ പോസ്റ്റ് ഓഫീസുകളിലേക്ക് പരീക്ഷയില്ലാതെ നിയമനമുണ്ട്. ബ്രാഞ്ച് പോസ്റ്റ് മാസ്റ്റർ, പോസ്റ്റ്മാൻ അഥവാ Dak sevak തസ്തികകളിലേക്കാണ് അവസരമുള്ളത്. പരീക്ഷയില്ലാതെയാണ് നിയമനമുള്ളത്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി മാർച്ച് മൂന്നാണ്. നിങ്ങൾ ഇനി അപേക്ഷിച്ചില്ല എന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ അപേക്ഷിക്കേണ്ടതാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കേന്ദ്ര സർക്കാരിന് കീഴിൽ ഇന്ത്യയിലെ പോസ്റ്റ് ഓഫീസുകളിലേക്കാണ് ജോബ് വേക്കൻസി ഉള്ളത്. Gramin Dak Sevak G D S online engagement ആണ്. തസ്തികകൾ വരുന്നത് branch post master B P M, assistant branch post master A B P M, കൂടാതെ Dak sevak അല്ലെങ്കിൽ പോസ്റ്റ്മാൻ തസ്തികകളിലേക്കാണ് അവസരമുള്ളത്. അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി മാർച്ച് മൂന്നാണ്. ഇനി ശമ്പളം ലഭിക്കുന്നത് എത്രയാണെന്ന് നോക്കാം. ബ്രാഞ്ച് പോസ്റ്റ് മാസ്റ്റർ ആണെങ്കിൽ പന്ത്രണ്ടായിരം മുതൽ ഇരുപത്തി ഒമ്പതിനായിരത്തി മുന്നൂറ്റി എൺപത് വരെയാണ്. ഇനി അസിസ്റ്റൻറ്റ് ബ്രാഞ്ച് പോസ്റ്റ് മാസ്റ്റർ അല്ലെങ്കിൽ പോസ്റ്റ്മാൻ തസ്തികകളിലേക്ക് ശമ്പളം ലഭിക്കുന്നത് പതിനായിരം മുതൽ ഇരുപത്തിനാലായിരത്തി നാനൂറ്റി എഴുപത് വരെയാണ്. പ്രായപരിധി വരുന്നത് പതിനെട്ട് മുതൽ നാൽപ്പത് വയസ്സ് വരെയാണ്. കൂടാതെ S C S T category ആണെങ്കിൽ നാൽപ്പത്തി അഞ്ച് വയസ്സ് വരെയും ഒ ബി സി കാറ്റഗറി ആണെങ്കിൽ നാൽപ്പത്തി മൂന്ന് വയസ്സ് വരെയുള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. ഇനി അപേക്ഷിക്കാൻ വേണ്ട വിദ്യാഭ്യാസ യോഗ്യത എന്താണെന്ന് നോക്കാം. പത്താം ക്ലാസ് ആണ് യോഗ്യത വേണ്ടത്. പത്താം ക്ലാസ് പാസ്സായവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അഡീഷണൽ ക്വാളിഫിക്കേഷൻ വേണ്ടത് കമ്പ്യൂട്ടർ അറിഞ്ഞിരിക്കണം, സൈക്കിൾ ചവിട്ടാൻ അറിഞ്ഞിരിക്കണം, അതുപോലെ തന്നെ അത്യാവശ്യം ജീവിക്കാനുള്ള വകയുണ്ടായിരിക്കണം. ഇതാണ് അതർ ക്വാളിഫിക്കേഷനായിട്ട് പറയുന്നത്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. അപേക്ഷിക്കേണ്ട site India post G D S online dot G O V dot in ആണ്. ഇനി സെലക്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. പരീക്ഷ ഇല്ലാത്തത് കൊണ്ട് തന്നെ സെലക്ട് ചെയ്യുന്നത് നിങ്ങളുടെ പത്താം ക്ലാസ്സിൻ്റെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും. സെലക്ട് ആയ കാൻഡിഡേറ്റ്സ് ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ നേരിട്ട് പോകേണ്ടതാണ്. ഷോർട്ട് ലിസ്റ്റ് ചെയ്ത കാൻഡിഡേറ്റ്സിൻ്റെ ലിസ്റ്റ് ജി ഡി എസ് പോർട്ടലിൽ പബ്ലിഷ് ചെയ്യും. അതനുസരിച്ച് നിങ്ങൾ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ പോകേണ്ടതാണ്. ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ പോയാൽ മാത്രമേ അപ്പോയിൻമെൻറ്റ് ഉണ്ടാകത്തുള്ളൂ. ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ പോകുമ്പോഴത്തേക്കും നിങ്ങളുടെ mark sheet, I D proof, caste certificate, E W S certificate, date of ബർത്തിൻ്റെ proof, medical certificate എന്നിവയുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ കോപ്പിയും അതുപോലെ തന്നെ ഒറിജിനലും കൊണ്ടുപോകേണ്ടതാണ്. ഇനി അപേക്ഷിക്കാനായിട്ട് ആപ്ലിക്കേഷൻ ഫീസുണ്ട്. ആപ്ലിക്കേഷൻ ഫീസ് വരുന്നത് നൂറ് രൂപയാണ് application fees. S C S T category ആണെങ്കിലും ഫീമെയിൽ ആപ്ലിക്കൻസിനും ആപ്ലിക്കേഷൻ ഫീസ് ഇല്ല. ബാക്കിയുള്ള എല്ലാവർക്കും നൂറ് രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസ് വരുന്നത്.
നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും നിങ്ങളുടെ ഫോട്ടോഗ്രാഫും സിഗ്നേച്ചറും സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. ഫോട്ടോയുടെ സൈസ് അൻപത് കെ ബിയിൽ കൂടാനായിട്ട് പാടില്ല. സിഗ്നേച്ചറിൻ്റെ സൈസ് ഇരുപത് കെ ബിയിൽ കൂടാനായിട്ട് പാടില്ല. ഫോർമാറ്റ് ജെ പി ജി അല്ലെങ്കിൽ ജെ പി ഇ ജി ആയിരിക്കണം. അപ്പോൾ പത്താം ക്ലാസ് യോഗ്യതയുള്ളവർക്ക് ഇന്ത്യയിലെ വിവിധ പോസ്റ്റ് ഓഫീസുകളിലേക്ക് പരീക്ഷയില്ലാതെ നിയമനമുണ്ട്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. ബ്രാഞ്ച് പോസ്റ്റ് മാസ്റ്റർ, പോസ്റ്റ്മാൻ തസ്തികകളിലേക്കാണ് അവസരമുള്ളത്. താല്പര്യമുള്ളവർ ഓൺലൈനായിട്ട് അപേക്ഷിക്കുക. മറക്കണ്ട, അപേക്ഷിക്കേണ്ട അവസാന തീയതി മാർച്ച് മൂന്നാണ്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.